നല്ല പൈസ മുടക്കിയ വണ്ടിയാണ്. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അലോയ് വീൽ തന്നെ നല്ല വിലേന്റെ സാധനമാണ് അല്ലേ?
അതെ, ഈ ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ഒക്കെ ഇതാണ്, ഔട്ട്സൈഡ് മാർക്കറ്റാണ്.
ആ മാറ്റി ചെയ്താണ്. അതേപോലെ ജി ടി ഐന്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആറ് രൂപ പാസ്സായി കിടക്കുകയാണ്.
ആ
സിബിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ആറര രൂപ നമുക്ക് ലോണും കിട്ടും.
കിട്ടും അല്ലേ?
കിട്ടും.
കാര്യമായ ഡൗൺ പേയ്മെന്റ് ഇല്ലാണ്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ തന്നെ കൊണ്ടുവരാം, നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം തന്നെ വരും. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒരു അത് നോക്കിയോ, ഒരു ടച്ചും കയറിയിട്ടുണ്ടോ നോക്കിയോ.
ആ അതെ അതെ. ഡീസൽ വണ്ടി ആയതുകൊണ്ട് തന്നെ എത്ര ഓടിയിട്ടുണ്ട്? ഓക്കെ, ഈ വെർണ ശരിക്കും എല്ലാവരും ഏറ്റവും കൂടുതൽ എടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ്. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിത് ആറേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
ആ ആറ് ഇറക്കി കൊടുക്കാം അല്ലേ?
ആറ് രൂപ ലോണും കൊടുക്കാം. ഒരു ഇരുപത്തയ്യായിരം രൂപ കൊണ്ടുവരികയാണെങ്കിൽ ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ, ഇത് അതുപോലെ തന്നെയാണ്. ഇത് എല്ലാ സാധനവും ഇതിനകത്ത് ഇമ്പോർട്ട് ചെയ്ത സാധനങ്ങളാണ്. മൊത്തം നമ്മൾ ജപ്പാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് ഈ ഗ്രില്ല്, ഹെഡ്ലൈറ്റ്, അതുപോലെ തന്നെ ഫോർച്യൂണർ സ്റ്റിയറിംഗ്, ഇന്റീരിയർ ഒക്കെ മൊത്തം ചെയ്തിട്ടുള്ള four into four diesel automatic ആണ്.
ആ ആ ആ ആ ഇതിന്റെ ഇതിന്റെ ഡീസൽ ഓട്ടോമാറ്റിക്കോ?
ഡീസൽ ഓട്ടോമാറ്റിക്. ഇതിന്റെ നാല് ടയർ രണ്ടര ലക്ഷം രൂപ വില വരും.
ആ വില വരും അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് തിരുവനന്തപുരത്താട്ടോ. തിരുവനന്തപുരത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൊല്ലത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ ലേശം ലേറ്റ് ആയി പോയി അല്ലേ?
ഇച്ചിരി ലേറ്റ് ആയിപ്പോയി, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു.
അതെ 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 അതെ. പിന്നെ സുഹേൽ ബ്രോ, എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും നമ്മുടെ.
നമ്മളിത് ട്രിവാൻഡ്രം തമ്പാനൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലെ ബസ് ഇറങ്ങിയിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ, അതായത് കരമന കഴിഞ്ഞ് വെള്ളയാണി എന്ന് പറഞ്ഞ സ്ഥലമാണ് അപ്പുറത്ത്.
ആ ആ ആ ആ ആ ഓക്കെ ഉള്ളത്.
ഇത് പഴയ കാരക്കാമട ജംഗ്ഷൻ. ഇതിന്റെ രണ്ടിന്റെ നടുക്കാണ് ശരിക്കും ഉള്ളത്. അതായത് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ട്രിവാൻഡ്രം റോഡിലോട്ട് ഈ സൈഡിലാണ്, ഇവിടുന്ന് അങ്ങോട്ട് നെയ്യാറ്റിൻകര ബാലരാമപുരം പോകുന്ന റോഡാണ്, ഇവിടുന്ന് ഓപ്പോസിറ്റ് സൈഡുമാണ് വരുന്നത്.
ആ ആ ആ ആ ഓപ്പോസിറ്റ്. ഓക്കെ. അപ്പോൾ എക്സാക്ട് സ്ഥലം പറഞ്ഞാൽ വെള്ളയാണി എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. വെള്ളയാണി ആ ഒരു ജംഗ്ഷനൊക്കെ എത്തുന്നതിന് തൊട്ട് മുമ്പാണ്. അപ്പോൾ എന്തായാലും TRUST VALUE-ന്റെ കൊല്ല ട്രിവാൻഡ്രത്തെ എപ്പിസോഡിൽ നമുക്ക് കുറച്ചധികം വണ്ടികൾ കാണിക്കാനുണ്ടല്ലേ?
അതെ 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 അതെ
നമ്മളെന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഓൾറെഡി ഇരുടായി തുടങ്ങിയതുകൊണ്ട് ജസ്റ്റ് വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് പറ്റുന്ന ഏതെങ്കിലും വണ്ടികളുണ്ടോ എന്ന് നോക്കി ഉണ്ടെങ്കിൽ സുഹേൽ ബ്രോനെ കോൺടാക്ട് ചെയ്തോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
മാക്സിമം ഷെയർ ചെയ്ത് ഓൺ ഒക്കെയാണ്. പിന്നെ മെയിൻ സംഭവം ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് തരും.
നമ്മളെ ഫുൾ ടാങ്ക് എണ്ണ ഇപ്രാവശ്യം നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും ഫുൾ ടാങ്ക് എണ്ണ, എല്ലാവരും പോയി ഹാപ്പി ആയിട്ട് ഓൺ അടിച്ചു പൊളിക്കുക.
ആ അതെ ആ അതെ. ഇവിടെ നിൽക്കുന്ന ഏത് വണ്ടിക്കാണെങ്കിലും ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് തരും. അതുപോലെ തന്നെ പറയുന്ന പ്രൈസുകൾ നിങ്ങളൊന്ന് നോക്കിക്കോ, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്താണ് പറയുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ തിരുവനന്തപുരത്തുള്ള TRUST VALUE-ലെ ഈ എപ്പിസോഡിൽ ആദ്യത്തെ വണ്ടി നല്ല കിഡിലിനൊരു റെഡ് കളർ പോളോ, വൈറൽ സാധനം, ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ഉള്ളത് അല്ലേ?
അതെ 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 അതെ.
മോഡൽ ഏതാ ബ്രോ?
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ diesel five five T D I.
പതിനെട്ട് diesel, one point five litre അല്ലേ? അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല പൈസ മുടക്കിയ വണ്ടിയാണ്. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അലോയ് വീൽ തന്നെ നല്ല വിലേന്റെ സാധനമാണ് അല്ലേ?
അതെ, ഈ ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ഒക്കെ ഇതാണ്, ഔട്ട്സൈഡ് മാർക്കറ്റാണ്.
ആ മാറ്റി ചെയ്താണ്. അതേപോലെ ജി ടി ഐന്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല കട്ടയ്ക്ക് കൂളിംഗ് അടിച്ചിട്ടുണ്ട്. പറിച്ചു കളഞ്ഞാൽ ആർ ടി പിടിക്കില്ല അല്ലേ, പണി ഉറപ്പാണ്. ഇത് ഓടിയത് എത്രയാ?
One lakh kilometre.
one Lakh ഓടിച്ചിട്ടുണ്ട് അല്ലേ? പതിനെട്ട് മോഡലാണ്, മോഡൽ കൂടിയ വണ്ടിയാണ്. ഇത് നമുക്ക് എന്ത് പ്രൈസിന് കൊടുക്കാം?
നമുക്കിത് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച് മോഡൽ കിട്ടും അല്ലേ?
ആറ് എഴുപത്തഞ്ച്, ഏറെക്കുറെ ആറര രൂപ ലോണും കിട്ടും. കിട്ടും.
ഇരുപത്തയ്യായിരം രൂപ മതി.
ഇരുപത്തയ്യായിരം രൂപ മതി.
അടിപൊളി. അതായത് ഈ പതിനെട്ട് മോഡലിൽ നിങ്ങൾ ആലോചിക്കണം, മോഡൽ കൂടിയ നല്ല അടിപൊളി ഡീസൽ വണ്ടിയാണ്. ഇത് മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു I twenty ഉണ്ടല്ലോ,
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് I twenty Magna.
ഇരുപത്തൊന്ന് I twenty Magna, നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
അതെ അതെ അതെ.
അടിപൊളി ഇന്റീരിയർ ആണ് കേട്ടോ. ശരിക്കും ഈ വണ്ടി വരുമ്പോൾ ഇന്റീരിയർ സീറ്റൊക്കെ നല്ല രസമാണ്. ഇത് പിന്നെ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടി നമ്മൾ കൊടുക്കുന്ന വില വെറും ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുക ഈ വണ്ടി.
ആ മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, ഇരുപത്തൊന്ന് ന്യൂ ഷേപ്പ് വണ്ടി.
ഇരുപത്തൊന്ന് അല്ലേ? ആ ആറ് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപ.
അതെ അതെ അതെ.
അത് പെട്രോൾ ആണ്. ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. ടയർ ഭാഗങ്ങൾ ഫുള്ളാണ്.
ഏറെക്കുറെ നമുക്കൊരു ആറ് ആറര രൂപയ്ക്കകത്ത് ലോൺ കിട്ടും. ആറ് രൂപ മിനിമം ലോൺ കിട്ടും.
ആ കിട്ടും.
ആറ് രൂപ പാസ്സായി കിടക്കുകയാണ്.
ആ
സിബിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ആറര രൂപ നമുക്ക് ലോണും കിട്ടും.
കിട്ടും അല്ലേ?
കിട്ടും.
കാര്യമായ ഡൗൺ പേയ്മെന്റ് ഇല്ലാണ്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ തന്നെ കൊണ്ടുവരാം, നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ആലോചിക്കണം, ഇരുപത്തൊന്ന് നാൽപ്പത്തിനാലായിരം രൂപയുടെ പുത്തൻ വണ്ടി I twenty ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വെന്റോ കിടക്കണ്ടല്ലോ.
രണ്ടായിരത്തി പതിനാല് ഹൈലൈൻ വെന്റോ,
പതിനാല് ഹൈലൈൻ ആണ്.
Highline Vento. അതെ.
ഓക്കെ, പതിനാല് ഇറങ്ങിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഏറ്റവും സെറ്റ് ഫീച്ചേഴ്സ് ഉണ്ടാവും, അതാണ് മെയിൻ സംഭവം.
വണ്ടി എങ്ങനെയുണ്ടോ ചെയ്തത്?
വണ്ടി ക്ലീൻ വണ്ടിയാണ്. ഇത് ശരിക്കും പതിനൊന്നോ പതിനാലോ?
ക്ലീൻ വണ്ടിയല്ലേ? പതിനാല് പതിനാല്.
പതിനാല് അല്ലേ?
ആ
അതായത് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം തന്നെ വരും. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല. ഒരു അത് നോക്കിയോ, ഒരു ടച്ചിങ് കയറിയിട്ടുണ്ടോ നോക്കിയോ.
ആ അതെ അതെ, ഡീസൽ വണ്ടി ആയതുകൊണ്ട് തന്നെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് കറക്റ്റ് വരാണെങ്കിൽ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ ജെന്യൂൻ കിലോമീറ്റർ, ജെന്യൂൻ ഹിസ്റ്ററി കൊടുക്കാം.
തൊണ്ണൂറായിരം ജെനുവിൻ അല്ലേ? ഹിസ്റ്ററി കൊടുക്കാം. അടിപൊളി. ഇത് പിന്നെ പ്രൈസ് എത്ര വരും?
നമുക്ക് മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം, അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. അതായത് പതിനാല് വണ്ടിയാണ് ആലോചിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇത് വരുന്ന ഡീസലാ,
ആ വരുന്ന ഡീസൽ രണ്ടായിരത്തി പതിനാറ് എസ്.
പതിനാറ് എസ്, പതിനാറിലെ മിഡിൽ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ അതെ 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 അതെ.
അതായത് ഇതിൻ്റെ അകത്ത് കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടൊന്നും, ആ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടല്ലോ അല്ലേ?
ബട്ടർ സ്റ്റാർട്ട് ഉണ്ട്, ബട്ടർ സ്റ്റാർട്ട് ഉണ്ട്.
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്. എസ് ആണെങ്കിലും ബട്ടൺ സ്റ്റാർട്ട് വരും ഇതില്.
ആ വരും വരും.
എനിക്ക് തോന്നുന്നു എസ് എക്സ് ആണെന്ന് തോന്നുന്നു ബ്രോ.
ആ എസ് എക്സിനകത്ത് പക്ഷേ അലോ ഇല്ല, എസ് എക്സ് ആണെന്ന് തോന്നുന്നത്. എൻ്റെ ആർ സി നോക്കണം നമുക്കൊന്ന്.
എസ് എക്സ് ആണ്. എനിക്ക് അലവിൽ എന്തെങ്കിലും കാരണവശാൽ മാറിയതൊക്കെ ആയിരിക്കാം പൊട്ടുമൊക്കെ ചെയ്യുമ്പോഴേ.
അതെ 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 അതെ.
പിന്നെ ഇതിലും കൂളിംഗ് അടിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ മാറ്റി പറിച്ചു കളയണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ആർ ടി ഒ പിടിക്കും. പിന്നെ സീറ്റ് കവർ നല്ല സീറ്റ് കവർ ഉണ്ട്. ഓടിയത് എത്രയാ?
ഇത് തൊണ്ണൂറ് അടുപ്പിച്ച് ഓടിയിട്ടുള്ളൂ.
തൊണ്ണൂറായിരം അല്ലേ? എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല, ഒരു ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ക്ലീൻ വണ്ടി അല്ലേ?
അതെ,
ഓക്കെ. ഈ വെർണ ശരിക്കും എല്ലാവരും ഏറ്റവും കൂടുതൽ എടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ്. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിത് ആറേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
ആ ആറ് ഇറക്കി കൊടുക്കാം അല്ലേ?
ആറ് രൂപ ലോണും കൊടുക്കാം. ഒരു ഇരുപത്തയ്യായിരം രൂപ കൊണ്ടുവരികയാണെങ്കിൽ ഈ വണ്ടി നമുക്ക് ഇവിടുന്ന് കൊടുക്കാം. അതെ,
ആ പിന്നെ എന്തൊക്കെ മോഡൽ ഏതായിരുന്നു? പതി പതിനാറ് അല്ലേ?
പതിനാറ് പതിനാറ് പതിനാറ്.
പതിനാറില് അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള വണ്ടി. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഒരു വെന്റോ ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി കാണിച്ചു തന്നു. ഒരു വെന്റോയും കൂടി കാണിച്ചു തരാം. വെള്ള കളർ വണ്ടിയാണ്. ഇത് ഇത് പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ആയിരിക്കും.
അത് ഈ വണ്ടി കണ്ട ഏതാ മോഡൽ എന്ന് പറയും? രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി. എങ്ങനെയുണ്ട് വണ്ടി കാണാൻ?
പതിനൊന്നല്ലേ?
എങ്ങനെയുണ്ട്?
ആ പറയാ ഒന്നും പറയാനില്ല കേട്ടോ. കാരണം നല്ല ക്ലീൻ എന്ന് പറഞ്ഞാൽ നല്ല ക്ലീൻ ആണ്. അത്യാവശ്യം നല്ലോണം പണിയെടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ഹൈ ക്വാളിറ്റി അല്ലേ? നല്ല രീതിയിൽ പണിയെടുത്ത് ക്ലീൻ ആക്കി നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഈ സീറ്റുകളൊക്കെ മാറ്റി ചെയ്താണ് ഇത്.
ആ നമ്മുടെ ആ അതെ നമ്മുടെ സ്റ്റാഫ് കയറി കിടന്നേന്ന് തോന്നുന്നു. അതൊന്ന് നൂത്തേ കിടമോനെ. അതൊന്ന് അവനിങ്ങനെ
ആ അതായത് ഇത് ശരിക്കും പറഞ്ഞാല് ഹൈലൈനാ,
ഹൈലൈൻ അല്ല, ശരിക്കും ഇത് കംഫർട്ട് ലൈനാണ്.
കംഫർട്ടാണ് അല്ലേ? പക്ഷെ എന്നാലും ഒട്ടുമിക്ക ആ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ ഹൈലൈൻ്റെ അലോയ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതെ അതെ അതെ.
വേറെ എന്തെങ്കിലും അപാകതകൾ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. നമുക്കിത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
മോഡല് എത്ര ഓടിയിട്ടുണ്ടെന്നായിരുന്നു?
രണ്ടായിരത്തി പതിനൊന്ന്, ഇത് ഒരു ലക്ഷം kilometre correct company service, second owner വണ്ടിയാണ്.
ആ സെക്കൻഡ് ഓണർ ആണല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ. കംഫർട്ടിൽ എനിക്ക് തോന്നുന്നു അലൈവിൽ സെപ്പറേറ്റ് ചെയ്തായിരിക്കും അല്ലേ?
ഇത് അലോയ് ഹൈലൈൻ്റെ അലോയ്സ് എടുത്തിട്ടാണ്.
ചെയ്താണ്. ഓക്കെ. അപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല. നമുക്കിത് രണ്ട് ലക്ഷത്തി അത് ഇതിനകത്തെ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ കൊല്ലത്തും പറഞ്ഞില്ല, നമ്മൾ നാല് വെന്റോ വെന്റോ ഇഷ്ടം പോലെ പോകുന്നുണ്ട്.
എന്തെങ്കിലും മേജർ സംഭവങ്ങളുണ്ടേ പറയണം കേട്ടോ. ആ ആ ആ
ഇവിടെ വെന്റോ നമ്മൾ നാല്, ഇവിടെ രണ്ട്, ആറ് വെന്റോ ആയി.
അതെ അതെ അതെ.
എന്തുകൊണ്ടാ വെച്ചാൽ ഇത് ലോ ബഡ്ജറ്റിലെ ഒരു കസ്റ്റമറിനെ എടു കൊണ്ട് ഓടിക്കാൻ പറ്റുന്ന നല്ലൊരു പോർഷ് വാഹനമാണത്.
പിന്നെ പറയാനുണ്ടോ?
മനസ്സിലാവുന്നില്ല?
ആ
അപ്പൊ നമ്മൾ ഡ്രൈവേഴ്സിൽ കാർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാം.
ഉം, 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 ഉം. അതെ അതെ അതെ
അതുകൊണ്ടാണ് ഈ വണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ എടുത്തിരുന്നത്. നല്ല മൈലേജും കിട്ടും, ഒരു ഫാമിലിക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടി.
ആ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അതായത് കംപ്ലൈന്റ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം എടുക്കുക അല്ലേ?
അതെ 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 അതെ.
അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഇത് ഐട്ടൺ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. I ten മാഗ്നയാണ് വണ്ടി. ഇത് സിംഗിൾ ഓണർ, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഈ വണ്ടി.
പതിനാല് മാഗ്ന, അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടല്ലേ?
എല്ലാം എല്ലാം ഉണ്ട്.
ഇത് ഓട്ടം എത്ര പറഞ്ഞാൽ എഴുപതാ?
എഴുപതിനായിരം കിലോമീറ്റർ. അതെ, ഒന്നുമില്ല ചേച്ചി, നോക്കിയ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ? ആ ഒന്നും മാറിയിട്ടില്ല അല്ലേ?
ഒന്നും മാറിയിട്ടില്ല, ഒരു വകയും മാറിയിട്ടില്ല.
അതെ അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ മാഗ്ന എന്ന് പറയുമ്പോൾ ബേസിക് ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്, പെട്രോൾ ആണ്, ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ടയറെല്ലാം ഉണ്ട്.
പതിനാലില് ഓട്ടം എത്ര എഴുപതല്ലേ പറഞ്ഞേ?
എഴുപതിനായിരം കിലോമീറ്റർ. അതെ, ഹിസ്റ്ററി കൊടുക്കാം നമുക്ക്.
ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ? മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എന്താ പ്രൈസ്?
മൂന്നേകാൽ രൂപയ്ക്ക് നമുക്ക് കൊടുക്കും.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. ആ പതിനാല് വണ്ടി അല്ലേ?
ഇരുപത്തയ്യായിരം രൂപ ഏറെക്കുറെ നമുക്കൊരു മൂന്ന് രൂപ സുഖമായിട്ട് ലോൺ കിട്ടും.
അത് ഉറപ്പല്ലേ, പതിനാല് വണ്ടിയല്ലേ ഒന്നല്ലെങ്കിൽ.
ഉറപ്പായിട്ട് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
അതെ അതെ, രണ്ടായിരത്തി പതിനാല് മോഡലാണ്, മൂന്നേകാൽ ലക്ഷം രൂപയ്ക്ക്.
ഈ ഓണം ആയതുകൊണ്ട് എല്ലാവർക്കും ലോ ബഡ്ജറ്റിൽ ലോ ഡൗൺ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റിയ വണ്ടികളാണ് നമ്മുടെ ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്തേക്കുന്നത്.
ആ കൂ- കൂടുതൽ കാണിക്കുന്നതും അങ്ങനത്തെ വണ്ടികളാണ് അല്ലേ?
അതെ, ഈ ആ വെന്റോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
ആ ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
ആ പതിനാല് വെന്റോ ഒക്കെ.
അതെ അതെ അതെ.
അതെ,
നോക്കിക്കോളട്ടെ, അതൊന്നും മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ നല്ലൊരു ക്വിഡ് ഉണ്ടല്ലോ,
ക്വിഡ് ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ്.
അതെ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
ഇത് നാൽപ്പതിനായിരം കിലോമീറ്റർ, രണ്ടായിരത്തി പത്തൊൻപത് സിംഗിൾ ഓണർ വണ്ടിയാണ് ഇത്.
പത്തൊമ്പത് സിംഗിൾ ആണ്. ഒരു നാൽപ്പതിനായിരത്തിന് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
അതെ, എല്ലാ ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ? ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ,
ഓട്ടോമാറ്റിക്കിനകത്ത് അത്യാവശ്യം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു വെഹിക്കിളാണ്.
A C power steering two door power window ഒക്കെ വരും. നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം. ഇത് ഏറെക്കുറെ നമുക്ക് ഫുൾ ലോണും കൊടുക്കാം ഈ വണ്ടി.
ആ ഫുൾ ലോൺ കൊടുക്കാം. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്. നിങ്ങൾക്ക് ഫുൾ ലോണിൽ എടുക്കാൻ പറ്റും. വേറെ കാര്യമായ അപാകതകളൊന്നുമില്ലാത്ത നല്ല നീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ,
ഓക്കെ. ഇത് ശരിക്കും മൂന്ന് തൊണ്ണൂറ് എന്ന് പറയുന്നത് നെഗോഷ്യബിൾ അല്ലേ?
ചെറിയ രീതി ചെറിയ രീതി നമുക്ക് നല്ല നെഗോഷിയേറ്റ്.
ആ പിന്നെ ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും ഓണമായതുകൊണ്ട് ഫുൾ വണ്ടികൾക്കും ഫുൾ ടാങ്ക് എണ്ണ അല്ലേ?
ആ, വളരെ നല്ല മികച്ചൊരു ഓഫർ.
അല്ലേ?
അതെ, അപ്പൊ Road Master അത് തന്നിരിക്കും അത് നിങ്ങൾക്ക്.
ആ അതെ അതെ അതെ. Road Master തരുന്നു.
Road Master തന്നൂടെ?
ആ Road Master തരും, അത് ഇയാൾ തന്നാ ഞാനും തരും. കൊടുക്കൂലേ? ഓക്കെ, അതെല്ലാ വണ്ടിക്കും ഉണ്ടാവും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എല്ലാ വണ്ടിക്കും ഒരു ഫുൾ ടാങ്ക് എണ്ണ നമ്മൾ പറഞ്ഞതാണ്, ഓണമൊക്കെ ആയതുകൊണ്ട്.
തീർച്ചയായിട്ടും. അതെ, ഓൺ ആയതുകൊണ്ട് വണ്ടി എടുത്ത് നിങ്ങളെല്ലാം കറങ്ങി ഓടി നടന്ന് സദ്യ കഴിക്കുക.
ആ ആ അതെ, എല്ലായിടത്തും പോവുക, ഒരാളെയും വിടരുത്.
പറഞ്ഞ മനസ്സിലായില്ലേ? അതെ,
ഓക്കെ. ഇതാ ഇതാണെങ്കിലോ I twenty.
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് I twenty ആണ്. ഇത് മാഗ്ന വണ്ടിയാണ്.
ആ ആ പതിനാറല്ലേ?
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി. പതിനാറ് സിംഗിൾ ഓണർ വണ്ടിയാണ് ഈ വണ്ടി.
പക്ഷെ നല്ല ക്ലീൻ വണ്ടിയാണല്ലോ.
സോറി, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല ക്ലീൻ വണ്ടിയാണ്.
എഴുപതിനായിരം ഓടിയിട്ടുള്ളേ. ആ
നമ്മളിത് മെനിയാന്ന് എടുത്തോണ്ട് വന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. എഴുപതിനായിരം കിലോമീറ്റർ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ അതെ അതെ. അതുപോലെ തന്നെ ഇന്റീരിയർ മോശമില്ല, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി സ്റ്റിയറിംഗ് കൺട്രോൾസും കാര്യങ്ങളെല്ലാം വരും, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും എഴുപതിനായിരത്തിന്റെ ഹിസ്റ്ററി കൊടുക്കുക.
എഴുപതിനായിരത്തിന് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റില്ലേ?
ഈ ഹിസ്റ്ററിയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
ആ ആ
എന്നാലും നമ്മളെടുത്ത ഹിസ്റ്ററി ഇല്ല, നിങ്ങളും എടുക്കുക ഹിസ്റ്ററി.
അതെ അതെ.
പറഞ്ഞ മനസ്സിലായില്ലേ? ഈ വണ്ടി അജു ഞാൻ വില കൊണ്ട് ഞെട്ടിക്കും.
ആ ഞാൻ ഞെട്ട ഞെട്ടാൻ റെഡി ആയി നിൽക്കാം, പറയൂ.
നാല് തൊണ്ണൂറിന് കൊടുക്കാൻ വണ്ടി, പതിനാറ് വണ്ടി.
പതിനാറ് വണ്ടി അല്ലേ? പതിനാറ് മാഗ്ന നിങ്ങൾക്ക് നാല് തൊണ്ണൂറ് എന്തായാലും നല്ല റേറ്റ് തന്നെയാണ്, ഒട്ടും കൂടുതലാന്ന് പറയാൻ പറ്റില്ല. മാക്സിമം കുറഞ്ഞ റേറ്റ് തന്നെയാണ് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം എന്ന് പറയുന്നത്.
അതെ,
ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളും, മിസ് ചെയ്യണ്ട, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ഇയോ ഉണ്ടല്ലോ,
രണ്ടായിരത്തി പതിനെട്ട് ഇയോൺ.
പതിനെട്ടാണ്.
അതെ അതെ, ഓട്ടം നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഓട്ടം എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒന്നുമില്ല, എറാ പ്ലസ് ആണ് വണ്ടി. വണ്ടി എങ്ങനെയുണ്ട് അജു?
ഏതാ പ്ലസ് ആണ്, ക്ലീൻ ആണ്, നല്ല വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല.
നല്ല സ്ട്രോങ് അല്ലേ?
പിന്നെ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കിത് രണ്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഒരു രണ്ടേകാൽ ലക്ഷം വരെ ലോണും കൊടുക്കാം.
ഫുൾ ടാങ്ക് എണ്ണയും തരും.
ഫുൾ ടാങ്ക് എണ്ണയും തരും.
അതെ, വേറെ ഒരു അപാകതയില്ല കേട്ടോ. ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ ലോണൊക്കെ മാക്സിമം കയറില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ.
അതെ,
സാധാരണക്കാർക്ക് ഏറ്റവും വില കുറച്ചെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ചെറിയ വണ്ടി അല്ലേ?
രണ്ടായിരത്തി പത്തൊൻപത് റെഡിഗോ.
റെഡിഗോ. അതെ, റെഡിഗോ പത്തൊമ്പതാണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അൻപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
അമ്പതിനായിരം സിംഗിൾ ഓണർ അല്ലേ? ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ.
ഇതില് ഇന്റീരിയർ മോശം. ഇത് ഏറ്റവും ചെറിയ, അതായത് ഈ പത്തൊമ്പത് വണ്ടി ഏറ്റവും ചെറിയ ബഡ്ജറ്റിന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുത്തേക്ക് വണ്ടി.
ആ ആ പത്തൊമ്പത് വണ്ടി കൊടുക്കാം.
പത്തൊൻപത് വണ്ടി ഈ വിലയ്ക്ക് കൊടുക്കുക.
അടിപൊളി. രണ്ട് ഇതൊക്കെ ഫുൾ ഓൺ കയറുന്നേ.
ഏറെക്കുറെ നമുക്ക് രണ്ട് രൂപ ലോണും പാസ്സാവും. ഫുൾ ഓൺ കയറാം അല്ല ഞാൻ പറഞ്ഞ ഏറ്റവും മിനിമം ഞാൻ പറഞ്ഞ രണ്ട് രൂപ പാസ്സാവും.
ആ അതെ അതെ അതെ.
ഇനിയിപ്പം ഫുൾ ഓൺ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ചിലപ്പോൾ വിചാരിക്കും ഇനിയിപ്പോൾ ഒന്നുമില്ല എടുക്കാൻ പറ്റും.
ആ അതെ.
എന്തെങ്കിലും കരുതിക്കോട്ടെ, ഒരു ഇരുപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപ കരുതിക്കോട്ടെ നിങ്ങൾ.
ആ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഫുൾ ലോൺ കിട്ടും.
അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഫുൾ ഓൺ നമുക്ക്
അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ കൺഫേം ആണ് അല്ലേ?
കൺഫേം ആയിട്ട് ലോൺ കിട്ടും. അതെ അതെ അതെ.
ഓട്ടം അമ്പതിനായിരം.
അൻപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓൺ വണ്ടി. ആ
ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടി. ഇരുടാവുന്നുണ്ട്, ഞാൻ കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോവാണ്. അതുപോലെ തന്നെ ദാ ഈ ഐറ്റം ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
പത്തൊൻപതാണ് അല്ലേ?
അതെ അതെ.
ഓട്ടം
ഓട്ടം ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
ഇരുപത്തി അയ്യായിരം.
അതെ, സോറി പതിനെട്ടാണേ, പതിനെട്ട് പതിനെട്ട് ആ പതിനെട്ട് പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പതിൽ വെറും ഇരുപത്തി അയ്യായിരം, പതിനെട്ട് ഓടിയിട്ടുള്ളൂ. ഓക്കെ, വെറും പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി, പത്തൊൻപതല്ല.
അങ്ങനെയാണ്. ഓ, രണ്ടായിരത്തി പതിനെട്ട് മോഡലാട്ടോ.
അതെ അതെ അതെ.
വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇന്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ ഫുള്ളാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് single owner ക്ലീൻ വണ്ടിയാണ് അല്ലേ?
ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി, ഒരു ലേഡി used പക്ക വണ്ടിയാണ്. അതെ അതെ.
അപാകതകളൊന്നുമില്ല. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നാലേകാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം, നാലേകാൽ ലക്ഷം രൂപ ലോണും കൊടുക്കാം.
നാലേകാൽ ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ
അതും പത്തൊൻപത് മോഡൽ വണ്ടിയാണ്. നിങ്ങൾ ആലോചിക്കണം, നാലേകാൽ ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അതും ഫുൾ ലോണിൽ കിട്ടും അല്ലേ?
അതെ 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 അതെ.
ഇനി ഇതാ ഇവിടെ ഒരു നല്ല അടിപൊളി ട്രൈ അല്ല കൈഗർ ഉണ്ടല്ലോ.
ഇത് കൈഗറാണ്. ഈ കൈഗർ വന്നിട്ട് നമുക്ക് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ഈ വണ്ടി.
ആ ആ ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് വണ്ടി ഇത്.
ഇരുപത്തിരണ്ട്.
അതെ ഇരുപത്തിരണ്ട്.
എത്ര ഓടിയിട്ടുണ്ട് ഇത്?
ഇത് ഇരുപത്തി ഏഴായിരം മുപ്പതിനായിരം കിലോമീറ്ററിനകത്ത് ഓടിയിട്ടുണ്ട്.
മുപ്പതിനകത്ത്. ഞാൻ പറഞ്ഞല്ലേ ഇരുപത്തേഴ് ഒരുന്നൂറ്റി അറുപത്തിരണ്ടാണ് കറക്റ്റ് ഓടിയിട്ടുള്ളത് അല്ലേ?
അതെ, ഞാൻ ഇരുപത്തേഴ് സംതിങ് ആണെന്ന് എനിക്കറിയാം, മുപ്പതിനകത്താണ് അതുകൊണ്ടാണ് പറഞ്ഞത്.
അതെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏറ്റവും ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെയുള്ള R X T അല്ലേ?
R X T. ആ ആ പുഷ്പ പുഷ്പ ടെസ്റ്റ് ആട്ടോ വണ്ടി അത്.
ആ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി കേട്ടോ. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും. ഇത് പ്രൈസ്
അല്ല, ഇത് ആർ എക്സ് ടി അല്ല, ഇത് ആർ എക്സ് ഇസഡ് ആട്ടോ.
സെറ്റ് തന്നെയാ?
അതെ അതെ അതെ.
ആർ അല്ല ആർ എക്സ് ടി, അത് R X T ആ.
R X T R X T. അതെ അതെ അതെ.
അല്ല, വില കൂടി കേൾക്കട്ടെ.
നമുക്ക് ഈ വണ്ടി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആറ് എഴുപത്തിന് കൊടുക്കാം.
ആറ് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ആ ഇരുപത്തിരണ്ട് അല്ലേ?
പുത്തൻ വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്, ഇരുപത്തിരണ്ട് ലോ കിലോമീറ്റർ.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള വണ്ടി. കോണ്ടാക്ട് ചെയ്തോട്ടെ, കയറും അല്ലേ?
നമുക്ക് ഏറെക്കുറെ ഒരു ആറ് രൂപയൊക്കെ ലോൺ സുഖമായിട്ട് കിട്ടും കേട്ടോ. ആ കയറി.
ഇനി ഇതാ ഈ ഡ്രൈവർ ആണെങ്കിലോ
ഈ ട്രൈബർ രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണിത്.
പത്തൊൻപത്.
ആ ഇത് ആർ എക്സ് സോറി പത്തൊമ്പത് ഇരുപത് ഇരുപത് വണ്ടിയാണ്.
ആ
ഇത് ആർ എക്സ് ഇസഡ് ആണ് വണ്ടി. ഇത് ആർ എക്സ് ഇസഡ് ആണ്.
ആർ എക്സ് സെഡ് ആണ്. ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ടോ വണ്ടി കാണാൻ? കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല.
നല്ല വൃത്തിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണിത്.
അതെ, പിന്നെ ഇന്റീരിയർ പ്രശ്നം ഇത് ആർ എക്സ് അല്ല, ഇത് ആർ എക്സ് ടി തന്നെയാണ്.
ഇത് ആർ എക്സ് ടി ആണോ?
ആ കൺഫ്യൂഷൻ അല്ലേ?
എനിക്കിത് ഭയങ്കര കൺഫ്യൂഷൻ ആണ്. നമ്മളെ കൊല്ലത്തൂടെ കിടക്കുന്നത് കൊണ്ടൊരു കൺഫ്യൂഷൻ.
അതെ, ഒരുപാട് വണ്ടികൾ ഉള്ളതുകൊണ്ടല്ലേ.
ഇത് പുഷ്പട്ട സ്റ്റാർട്ടല്ലേ ഇത്?
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, പക്ഷേ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒന്നുമില്ല.
ഓ, സ്റ്റിയറിംഗ് കണ്ടോ? അപ്പൊ ഇത് ആർ എക്സ് ടി തന്നെയാണ്.
ആ ആർ എക്സ് ടി ആണ്.
അതെ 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 അതെ.
പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ ഉണ്ടോ?
അപാകതകളൊന്നുമില്ല. അയ്യോ, നല്ല ക്ലീൻ വണ്ടി.
ആ
ആ ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ അതേ കണക്കിന് ഇരിപ്പുണ്ട്.
ആ എഴുപത്തെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ബോണറ്റോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. അതെ.
പ്രൈസോ
പ്രൈസ് നമുക്കിത് ആറ് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആറ് ലക്ഷം രൂപ. ആ പത്തൊമ്പത് വണ്ടിയല്ലേ?
ഏറെക്കുറെ നമുക്ക് എനിക്കൊന്ന് ഫുൾ ലോണും കിട്ടും കേട്ടോ ഈ വണ്ടിക്ക്. പത്തൊൻപത് ഇരുപത് വണ്ടിയല്ലേ ഇത്?
ഇരുപത് വണ്ടി.
ഇരുപത് വണ്ടി ഫുൾ ലോൺ കിട്ടും, സുഖമായിട്ട് കിട്ടും, സുഖമായിട്ട് കിട്ടും.
ഓക്കെ, ഫുൾ ലോൺ കിട്ടും അല്ലേ? ആറ് ലക്ഷം രൂപ.
ആറ് ലക്ഷം രൂപ.
എന്തെങ്കിലുമൊക്കെ കുറയും. അതുപോലെ തന്നെ ഫുൾ ലോണും തരും. അതുപോലെ തന്നെ കേട്ടനാണെങ്കിലോ
കേട്ടൻ രണ്ടായിരത്തി പതിനാലാണ് കേട്ടൻ.
പതിനാല്.
കിലോമീറ്റർ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഈ വണ്ടി.
ആ ഈ അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ഈ സിമ്പിൾ ഞാൻ പറയത്തില്ല, ആള് ഞാൻ പറയത്തില്ല.
അതെ അതെ. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചുമ്മാ പറഞ്ഞേക്കാം, ഡോക്ടർ ഓൺഡ് വണ്ടിയായിരുന്നു. സിംഗിൾ ഓണർ അല്ലേ? ആ പതിനാല് മോഡലാട്ടോ.
സിംഗിൾ ഓണർ വണ്ടി അത്.
കിലോമീറ്റർ എത്രയാ? മുപ്പതാ പറഞ്ഞേ.
മുപ്പതിനായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ.
ലോ ലോ കിലോമീറ്റർ അല്ലേ? ആ മാനുവൽ ആണ്. അതുപോലെ തന്നെ അതെ അതെ സീറ്റ് കവറൊക്കെ നല്ല വൃത്തിക്ക് ചെയ്താട്ടോ.
ആ അകത്തൊക്കെ കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട് ഈ സാധനം. വി എക്സ് I ആണ്. അതെ,
V X A C power steering two door power window.
two door Power window വരും, സെൻട്രൽ ലോക്ക് വരും, സെറ്റ് ഉണ്ട് അത്യാവശ്യം.
ആ അപാകതയായിട്ട് എന്തെങ്കിലും?
ഓരോ വണ്ടി എങ്ങനെയുണ്ട് കാണാൻ? എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി ക്ലീനാ, ഒന്നും പറയാനില്ല.
ക്ലീൻ അല്ലേ?
ആ
രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ കൊടുത്തേക്കാം.
രണ്ട് എഴുപത്തിനാല്.
അതെ, ചെറിയ രീതിയിൽ നമുക്ക് എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്യാം.
കുറേ ഉണ്ടാവുമോ? ആ പതിനാലല്ലേ?
ഇത് നല്ല വണ്ടി, ലോ കിലോമീറ്റർ ആയതുകൊണ്ട് നമ്മൾ നല്ല പ്രൈസിന് എടുത്തതാണ്.
ആ ആ
കാര്യം ഈ വണ്ടി എന്നൊക്കെ പറയുന്നത് അത്രയും ജെന്യൂൻ ആണ്. ഈ പറഞ്ഞ കിലോമീറ്റർ ടാമ്പർ ചെയ്തിട്ടോ ഒന്നുമില്ല.
അതെ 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 അതെ. ആ
അതുകൊണ്ട് നമുക്ക് അത്ര വിശ്വസിച്ച് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുത്ത് വെച്ച് ഓടുകയും ചെയ്യാൻ വേണ്ടി.
രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി പതിനാല് വണ്ടി കൊണ്ടുപോകാം.
ഏറെക്കുറെ നമുക്കൊരു രണ്ട് രണ്ടേ കാലത്ത് ഒരു ലോണും കയറും കേട്ടോ, അതും പറയണം.
ലോണും കിട്ടും അല്ലേ? അതെ അതെ. ഇനി ഇതാ ഇതാണെങ്കിലോ
ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡല് റിനോൾട്ടിന്റെ ക്വിഡ്, പതിനഞ്ച് ക്വിഡ്.
പതിനഞ്ച് ക്വിഡ്. കൊള്ളാം. ഓട്ടം
ഓട്ടം എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എഴുപത്.
ആ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒരു വകയില്ല.
എന്താ വില വരുന്നത്?
നമുക്കിത് രണ്ടര ലക്ഷം രൂപ കൊടുത്തേക്കാം.
രണ്ടര ലക്ഷം രൂപ.
ആ പതി പതിനഞ്ച് വണ്ടി,
പതിനേഴ് വണ്ടി അല്ലേ? പതിനഞ്ച് വണ്ടി. പതിനഞ്ചാ?
പതിനഞ്ച് പതിനഞ്ച് ആ ബി എഫ് പതിനഞ്ച് വണ്ടി, നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്.
പതിനഞ്ചാ അല്ലേ? ഓക്കെ, എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ, വേറെ കാര്യമായ കുഴപ്പമൊന്നുമില്ല. രണ്ട് ലക്ഷത്തി
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ, രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുത്തേക്കാം.
ആ
ഏറെക്കുറെ ഒരു രണ്ടേകാൽ വരെ ലോണും കയറും.
ഇരുപത്തഞ്ച് രൂപ മതി അല്ലേ?
ഓ, ഇരുപത്തഞ്ച് രൂപ മതി.
ഓക്കെ, എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ, നോക്കിക്കോളൂ. അപ്പം എന്തായാലും അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ദാ ലാസ്റ്റ് ഭാഗങ്ങളിലേക്ക് എത്താറാകുമ്പോൾ ഒരു വണ്ടി നിസാൻ ടെറാനോ.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
നല്ല നീറ്റാണല്ലോ.
നല്ല നീറ്റുള്ള വണ്ടി.
പിന്നെ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്, സിംഗിൾ ഓണറാണ് വണ്ടി.
ആ
വൺ ലാക്ക് കിലോമീറ്റർ ആയി. പക്ഷേ ഈ ഒരു ലക്ഷം ആയെന്ന് ഒരിക്കലും ഇതെടുത്ത് ഓടിച്ചാൽ പറയൂല, അത്ര ക്ലീൻ വണ്ടിയാണ്, സെറ്റ് വണ്ടിയാണ്.
പറയൂല, ക്ലീൻ ആണല്ലേ? ഓക്കെ.
വേറെ മറ്റ് അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് ഈ വണ്ടി.
ആ ആ
ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി ആദ്യം നമ്മളെടുത്ത് ഓടിച്ചു നോക്കണം.
ആ വൺ ടെന്നാ?
നല്ല പവർ, നല്ല രസമാണ് ഈ വണ്ടി ഓടിക്കാൻ. വൺ ടെൻ പി എസ് ആണ്, വളരെ നല്ല വണ്ടിയാണ് ഓടിക്കാനൊക്കെ.
ആ അതായത് മൈലേജും കുറച്ച് കംപ്ലൈൻറ്റും കൂടുതലുണ്ടെന്നുള്ള ചോദിച്ചാൽ ഒരു പ്രശ്നമില്ല.
മൈലേജ് വലിയ കുഴപ്പമില്ല. കംപ്ലൈന്റ് അങ്ങനെ പറയാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇല്ല.
ഇല്ല അല്ലേ?
അത് ഈ എൺപത് മുപ്പത്തഞ്ച് പി എസ് എടുക്കുന്നത് പോലെ തന്നെ വൺ ടെൻ പി എസ് നമുക്ക് എടുത്ത് ഓടിക്കാം, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
പക്ഷെ അത് എല്ലാവരും പറയുന്നതാണ്, നമ്മൾ ആ ഒരു ഓളത്തിൽ അങ്ങ് പറഞ്ഞു പോണതാ. ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല അല്ലേ? ഓക്കെ, അത് ഓൾറെഡി പ്രശ്നമൊന്നും ഇല്ലാത്ത എടുക്കണമെന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
സുഹേൽ ബ്രോ, ഇത് നമുക്കിപ്പോൾ എന്ത് വില കിട്ടിയാൽ കൊടുക്കാം?
നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാല് എഴുപത്തഞ്ച്.
ഏറെക്കുറെ നാലര രൂപ നമുക്ക് ലോണും കൊടുക്കാം.
അപ്പോൾ ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് വന്നാൽ മതി അല്ലേ?
അതെ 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 അതെ.
മാക്സിമം എന്തെങ്കിലും കുറയ്ക്കാണ്ട് കുറച്ച് കൊടുക്കൂലേ?
മാക്സിമം നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കുഴപ്പമില്ല, കൊടുക്കാം.
ചെയ്തോ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനഞ്ച്. അതെ
അത് വൺ ടെൻ ആണ്, നല്ല പവറുള്ള ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ TRUST VALUE യിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി ഒരു വെടിച്ചിൽ സാധനമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലധികം കണ്ടിട്ടില്ലാത്തൊരു സാധനമാണ്. ഇത് പ്രാഡോ ആണ് അല്ലേ?
അതെ.
ടൊയോട്ടയുടെ വണ്ടിയാണ്.
ടൊയോട്ടയുടെ വണ്ടിയാണ് ഇത്.
ഇതേതാ മോഡല്?
രണ്ടായിരം മോഡലാണ് ഇത്.
രണ്ടായിരം ആണ്.
നമ്മളെ കൊല്ലത്തോട്ട് ഉണ്ടായിരുന്ന തൊണ്ണൂറ്റിയേഴ് മോഡൽ അത് പോയായിരുന്നു അന്ന്, ഒരു റെഡ് കളർ വണ്ടി.
ആ പോയി. ആ അതെ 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 അതെ.
നമ്മൾ ഇന്ത്യക്കകത്ത് കുറച്ച് വണ്ടിയുള്ളൂ റെഡ് എന്ന് പറഞ്ഞില്ലേ, ഇത് അതുപോലെ തന്നെയാണ്.
ആ ആ
ഇത് എല്ലാ സാധനവും ഇതിനകത്ത് ഇമ്പോർട്ട് ചെയ്ത സാധനങ്ങളാണ്. മൊത്തം നമ്മൾ ജപ്പാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് ഈ ഗ്രില്ല്, ഹെഡ്ലൈറ്റ്, അതുപോലെ തന്നെ ഫോർച്യൂണർ സ്റ്റിയറിംഗ്, ഇന്റീരിയറൊക്കെ മൊത്തം ചെയ്തിട്ടുള്ള four into four diesel automatic ആണ്.
ആ ആ ആ ആ ഇതിന്റെ ഇതിന്റെ ഡീസൽ ഓട്ടോമാറ്റിക്കോ?
Diesel automatic. ഇതിന്റെ നാല് ടയർ രണ്ടര ലക്ഷം രൂപ വില വരും.
ആ വില വരും അല്ലേ?
അതെ അതെ അതെ.
ഒരു രക്ഷയില്ലാത്ത ഇന്റീരിയർ ആണ് കേട്ടോ, വേറെ ലെവലിൽ തന്നെ പറയാം.
പിന്നെ വേറെ കാര്യം വെച്ചാൽ ഈ വണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിപ്പോ കേരളത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഒരു പത്ത് ലക്ഷം ആൾക്കാരെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഒരാൾക്ക് മാത്രമേ കാണത്തുള്ളായിരിക്കും.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് മാത്രമല്ല ഇതിന്റെ ടയറിന്റെ ടയറിന്റെ ഒക്കെ ഒരു സൈസ് അല്ലേ?
നമുക്ക് അത്ര ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും. സൈസ് എന്ന് വെച്ചാൽ ഏറെക്കുറെ നമ്മളെ ഒരു പകുതികളൊക്കെ ഉണ്ട്.
അതെ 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 അതെ. എന്റെ അരേൻ്റെ അത്ര ഉണ്ടെന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും വലിയ ടയറാണ് സംഭവം. എന്തായാലും മുതൽ സാധനമാണ്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കട്ടയുള്ള ടയറുമാണ്.
അതെ.
വേറെ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. കിലോമീറ്റർ അറിയോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ആ ആ ആ
ഇത് രണ്ടായിരം രണ്ടായിരം മോഡല്.
ആ പേപ്പറൊക്കെ ഉണ്ടോ?
പേപ്പർ എല്ലാം ഉണ്ട്, പേപ്പർ എല്ലാം ക്ലിയർ തന്നെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ എത്രയ്ക്ക് കൊടുക്കാം?
ഈ വണ്ടി നമുക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
പത്ത് ലക്ഷം രൂപ.
പത്ത് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അത് വലിയ നെഗോസിയേഷൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം വേണമെങ്കിൽ എടുത്താൽ മതി. കാരണം ഇത് അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് അല്ലേ?
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ലെജൻഡ് സാധനങ്ങളാണ്. അത് മാത്രമല്ല ഇത് ഇങ്ങനെ പണിയെടുപ്പിച്ച വണ്ടി എന്താ പറയുക, ഇതൊന്നും നെഗോഷിയേറ്റ് ചെയ്തിട്ട് കൊടുക്കേണ്ട ഒരു സാധനമല്ല.
സാധനമല്ല. അതെ അതെ അതെ.
പിന്നെ എടുക്കാനൊരു ആള് നോർമലി താല്പര്യപ്പെട്ട് വരുമ്പോൾ നമ്മൾ ചെയ്യാനുള്ളതിൻ്റെ മാക്സിമം ചെയ്തും കൊടുക്കും അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കും. അതെ അതെ
അതാണ് അതിൻ്റെ ഒരു മര്യാദ. അപ്പോൾ എന്തായാലും പത്ത് ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾക്ക് മാക്സിമം എന്തായാലും കുറയ്ക്കാനുണ്ടെങ്കിൽ കുറച്ച് തരും. എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിച്ചാൽ മതി അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ആ ഒരു റേറ്റിൽ എന്തായാലും അതിൽ കൂടുതലൊന്നും കുറയാനില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ, കാരണം നമ്മളിപ്പോൾ കൊല്ലത്തുനിന്ന് ഇവിടെ വരുന്നപ്പോഴത്തേക്ക് ലേശം ലേറ്റ് ആയി അല്ലേ?
അതെ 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 അതെ
ഇപ്രാവശ്യവും കുറച്ച് ഇരുടായി പോയി. അപ്പോൾ എന്തായാലും ഒരുപാട് വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്, ആരും മിസ് ചെയ്യണ്ട. ആർക്കെങ്കിലും നല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളൊക്കെ വേണമെങ്കിൽ സുഹേൽ ബ്രോന്റെ നമ്പർ വെച്ചിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിലവിൽ തിരുവനന്തപുരത്താണ് സ്ഥലം അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ചോളൂ. നല്ല അടിപൊളി വണ്ടികൾ അവൈലബിൾ ആണ്. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.